മൂന്നാറിൽ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകം നടന്ന് ഒരു മാസം പിന്നിട്ടിട്ടും പ്രതിയെക്കുറിച്ച് വിവരമില്ലാതെ പോലീസ്. കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ് വിവിധ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയൊന്നും കാര്യമായ ഫലം കണ്ടില്ലെന്നാണ് വിവരം. കന്നിമല ഫാക്ടറി ഡിവിഷൻ സ്വദേശി രാജപാണ്ഡിയായിരുന്നു ഒരു മാസം മുമ്പ് ക്രൂരമായി കൊല്ലപ്പെട്ടത്.
മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിൽ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തു വന്നിരുന്ന കന്നിമല ഫാക്ടറി ഡിവിഷൻ സ്വദേശി രാജപാണ്ഡിയെ കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ഭക്ഷണം പാകം ചെയ്യാനായി സെക്യൂരിറ്റി ക്യാമ്പിലേക്ക് പോയ രാജപാണ്ഡിയെ പിന്നീട് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏറെ സമയം കഴിഞ്ഞും ഇയാൾ തിരികെ എത്താതെ വന്നതോടെ മറ്റ് സെക്യൂരിറ്റി ജീവനക്കാർ അന്വേഷിച്ചെത്തിയപ്പോഴാണ് കെട്ടിടത്തിനുള്ളിൽ രാജപാണ്ഡിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ രാജപാണ്ഡിയെ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയതാണെന്ന് ബോധ്യപ്പെട്ടു. തലയിൽ ഏഴും കഴുത്തിൽ രണ്ടും വെട്ടുകളേറ്റിട്ടുണ്ടെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ നടത്തിയ കൊലപാതകമാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുന്നതിനായി പ്രത്യേക സംഘത്തെയും idukki ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ചു. എന്നാൽ സംഭവം നടന്ന് ഒരു മാസം പിന്നിടുമ്പോഴും കുറ്റവാളിയിലേക്ക് എത്തിച്ചേരാൻ പോലീസിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ പോലീസ് വിവിധ ശ്രമങ്ങൾ നടത്തിയെങ്കിലും അവയൊന്നും കാര്യമായി ഫലം കണ്ടിട്ടില്ല എന്നാണ് വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് ഇരുപത്തയ്യായിരം രൂപ പാരിതോഷികം, രഹസ്യ വിവരം നൽകുന്നതിനായി ഇൻഫർമേഷൻ ബോക്സുകൾ സ്ഥാപിക്കൽ, നൂറ്റി അൻപതിലധികം പേരെ ചോദ്യം ചെയ്യൽ, നൂറിലേറെ പേരുടെ ഫോൺ കോളുകളുടെ പരിശോധന എന്നിവയും പോലീസ് നടത്തിയിരുന്നു. കൃത്യത്തിൽ ഉപയോഗിച്ച ആയുധങ്ങൾ കണ്ടെത്തുന്നതിനായി മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയും പോലീസ് നടത്തി. പക്ഷേ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരിപ്പോഴും കാണാമറയത്ത് തുടരുകയാണ്. News bureau, Adimali.